റോഡിൽ കൂടെ നടന്നു പോയപ്പോഴാണ് റോഡിന്റെ സൈഡിലെ ചാലിലൊരു brall കിടക്കുന്നത് കണ്ടത്. കയ്യിലാണെങ്കിൽ ചൂണ്ടയില്ല. എങ്കിൽ പിന്നെ കൈ കൊണ്ട് തപ്പിപ്പിടിക്കാമെന്ന് കരുതി. പെട്ടെന്ന് എനിക്കൊരു ഐഡിയ തോന്നി, കല്ലുകൊണ്ടെറിഞ്ഞ് പിടിക്കാമെന്ന്. പിന്നൊന്നും നോക്കിയില്ല, ഒറ്റയേറ്. കിച്ചു വീഡിയോ നോക്കി മീൻ ഏറുകൊണ്ടെന്ന് ഉറപ്പിച്ച് പറഞ്ഞതോടെ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. വെള്ളത്തിലും തപ്പി നോക്കി, പക്ഷെ മീനില്ലായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ നോക്കിയപ്പോഴാണ് കണ്ടത് മീൻ ഏറുകൊണ്ടിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.